എന്നാണ്. എൻ്റെ വീട് കണ്ണൂരാണ്, പയ്യാവൂരാണ്. ജോജോയുടെയൊക്കെ നാട്ടുകാരനാണ്. ഞാനിവിടെ ധ്യാനത്തിന് വരാൻ കാരണം എൻ്റെ ഫ്രണ്ട് സ്റ്റീഫനാണ്, യുകെയിലുള്ള. അപ്പം എനിക്ക് ഇവിടെ വന്ന് ധ്യാനം കൂടാൻ സാധിച്ചു. അത് പ്രത്യേകമായിട്ട് ഈ മാതാവിൻ്റെ മാസം, ഈ പെന്തക്കോസ്താ ദിനം ഇവിടെ ധ്യാനം കൂടാൻ സാധിച്ചു. അത് വലിയൊരു കാര്യമാണ്. അത് മാത്രമല്ല, എൻ്റെ കൂട്ടുകാരനും അച്ഛനൊക്കെ ഒരുമിച്ച് ഇവിടെ നിന്ന് ധ്യാനം കൂടാൻ സാധിച്ചു. നിങ്ങളോടൊക്കെ ഒത്ത് ഇവിടെ ഇരിക്കുവാൻ സാധിച്ചു. അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഞാൻ നിങ്ങളോട് ഇവിടെ നിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ, ജോയി അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്താൻ, അച്ഛനെ പറ്റി കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അനിയനും അച്ഛനാണ്, ജോയി അച്ഛനും അച്ഛനാണ്. അച്ഛനും എനിക്ക് അനിയൻ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ സെക്കൻഡ് കസിൻസ്, എൻ്റെ അനിയൻ, ഞങ്ങൾ സെക്കൻഡ് കസിൻസ് ആണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് സെമിനാരിൽ പോയ വ്യക്തിയാണ്, എൻ്റെ അനിയനും ജോയി അച്ഛനും. അതിനുശേഷം പല സെമിനാരികളിലൂടെ മാറി മാറി പോയി. പിന്നെ അത് കഴിഞ്ഞ ശേഷം അച്ഛന് സെമിനാരിയിൽ നിന്നൊക്കെ പോയി ഡിഗ്രിയൊക്കെ കഴിഞ്ഞ്, അല്ല, നേഴ്സിംഗും കഴിഞ്ഞ് ഡൽഹിയിൽ ഒരു 10 വർഷം ജോലി ചെയ്തു. സൗദിയിലും 10 വർഷത്തോളം ജോലി ചെയ്തതിന് ശേഷമാണ് ആ ജോലി രാജിവെച്ചിട്ടാണ് 47-ാമത്തെ വയസ്സിൽ അച്ഛനായത്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾ അച്ഛന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒന്ന് പ്രത്യേകം
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എല്ലാവരും സ്തുതിച്ച്, എല്ലാവരും സ്തുതിച്ച്, എല്ലാവരും സ്തുതിച്ച്.
Hallelujah, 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 hallelujah,
Welcome, Holy
എല്ലാവരും ഒന്ന്
hallelujah, hallelujah, hallelujah,
Spirit. Please, Jesus, supernatural Holy Spirit. God supernatural power of Holy Spirit. ബന്ധനങ്ങൾ അങ്ങ് തന്നെ മാറ്റി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah.
അതായത് ജോൺ മരിയ വിയാനിയെ ഉയർത്തിയ കർത്താവ് ഈ അച്ഛനെ അതേപോലെ തന്നെ ഉയർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളോടെല്ലാവരും ഞാനും ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. ഈ സാവൂളിനെ മാനസാന്തരത്തിൽ പൗലോസാക്കിയ പോലെ എൻ്റെ പേര് സാബു എന്നാണ്. ഈ സാബുവിനെ മാനസാന്തരപ്പെടുത്തി അവരെ കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ പരിശുദ്ധാത്മാവിൻ്റെ പുതിയൊരു പെന്തക്കോസ്ത് അനുഭവത്തിൽ നിറയാൻ വേണ്ടി നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Praise the Lord. ദൈവം കൂടുതൽ സമൃദ്ധമായി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പെന്തക്കോസ്താ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും വളരെ സ്നേഹത്തോടുകൂടി നേരുന്നു.
എല്ലാവരും ഈ മകന് വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. Hallelujah, hallelujah. സാബുവിനെ അനുഗ്രഹിക്കണമേ. സാബുവിന് ഇന്നലെ ഞാൻ ആവശ്യപ്പെട്ട, അവൻ പ്രാർത്ഥിച്ച, കർത്താവേ, ഇന്നലെ മകൻ ആവശ്യപ്പെട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ച ആ സംഭവം ഇപ്പൊ തന്നെ നേരെയാക്കി കൊടുക്കണമേ.
hallelujah, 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 hallelujah.
അതുവഴി ഇവൻ ആനന്ദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തോമസ്.